അഖിലേന്ത്യാ ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ പാലാ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലാ ടൗൺ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷേർലി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം 26,000 രൂപ അനുവദിക്കുക, എൻഎച്ച്എം കേരളത്തിന് കേന്ദ്ര ഗവൺമെന്റ് നൽകാനുള്ള കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശവ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ പാലാ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലാ ടൗൺ പോസ്റ്റ് ഓഫീസിലേക്ക് സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാർലി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ സെക്രട്ടറി ഇവിടെ സവിസ്താരം പ്രതിപാദിക്കുകയുണ്ടായി. 2005 ഏപ്രിൽ മാസം 12-ാം തീയതി, 2006 ഏപ്രിൽ മാസം 12-ാം തീയതി ആകുമ്പോൾ 20 വർഷമാകുന്നു ഇന്ത്യയിൽ ആശാമാർ എന്ന സ്കിൽഡ് വർക്കേഴ്സ് മേഖല പുനരുജ്ജീവിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനും തീരുമാനമെടുത്തതിന്റെ 20-ാമത് വർഷം. എന്നാൽ നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിലും നിയമസഭയുടെ മുന്നിലും സമരം ചെയ്യുന്ന സൂസി നേതൃത്വം കൊടുക്കുന്ന, എസ്യുസിയുടെ മിനി നേതൃത്വം കൊടുക്കുന്ന ഒരു സമരക്കാരുണ്ട്. ആ സമരക്കാരുടെ മുന്നിൽ ചെന്ന് നീട്ടിപ്പിടിച്ച മൈക്കുമായി ദൃശ്യമാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അതിലൊരു സുഹൃത്ത് പറയുന്നു, കഴിഞ്ഞ 34 വർഷക്കാലമായി ഞാൻ ആശാരംഗത്ത് പണിയെടുക്കുന്നതാണ്. ആശാമാർ തന്നെ ആകെ ഞെട്ടിപ്പോയി. കേരളത്തിൽ തന്നെ ആശാമാർ തുടങ്ങിയിട്ട് ഏതാണ്ട് 17-18 വർഷമേ ആയുള്ളൂ. തുടക്കത്തിൽ തന്നെ തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്നത് എന്താണ് എന്ന് അവർക്കറിയാം. കിട്ടുമായിരുന്ന വേതനത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടവർക്ക്. അവരാവശ്യപ്പെട്ടത് യാഥാർത്ഥ്യബോധത്തോടുകൂടി ആരാണ് നിർവഹിച്ചു കൊടുത്തത് എന്ന കാര്യത്തിൽ അവർക്ക് തർക്കമില്ല.
P N Joseph, T R Venugopal, Lali Mathew, Pradeep Kumar R, Aji M S, Sasidharan, Joy Kuzhippala തുടങ്ങിയവർ പങ്കെടുത്തു. മാർച്ചിലും ധർണയിലും നിരവധി ആശാ പ്രവർത്തകരും പങ്കെടുത്തു. I4U news, Pala.